Hello everyone, welcome to Smart Learn by Geetha. ഇന്ന് നമുക്ക് English ഇലെ ഏറ്റവും പ്രധാനപ്പെട്ട ടെൻസസിനെ കുറിച്ച് നോക്കാം. നമ്മൾ എല്ലാ ടെൻസും പഠിക്കുന്നില്ല, ഒറ്റ ഒരു ടെൻസേ ഇന്ന് പഠിക്കുന്നുള്ളൂ, PRESENT SIMPLE TENSE. അപ്പോൾ നിങ്ങൾക്കറിയാലോ മൂന്ന് മെയിൻ ടെൻസസ് ആണുള്ളത്. ഏതൊക്കെയാണത്? Past, present, future. അപ്പൊ ഇതിന് ഓരോന്നിനും നാല് ഡിവിഷൻസും കൂടെയുണ്ട്. അതായത് സിമ്പിൾ, കണ്ടിന്യൂസ്, പിന്നെ പെർഫെക്റ്റ്, പെർഫെക്റ്റ് കണ്ടിന്യൂസ്. അപ്പൊ ഇത് പ്രസന്റിലുണ്ട്, പാസ്റ്റിലുണ്ട്, ഫ്യൂച്ചറിലുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് പഠിക്കുന്നത് പ്രസന്റിന്റെ ആദ്യത്തെ ബേസിക് ആയിട്ടുള്ള സിമ്പിൾ, PRESENT SIMPLE TENSE. അത് English ഇൽ നമ്മൾ കൂടുതലായിട്ട് എന്നും യൂസ് ചെയ്യുന്നതാണ് ഈ പ്രസന്റ് സിമ്പിൾ ടെൻസിലെ സെന്റൻസസുകൾ. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ എല്ലാവർക്കും അറിയാം, English സെന്റൻസിൽ എപ്പോഴും സെന്റൻസ് ഫോം ചെയ്യുന്ന സമയത്ത് അതിനൊരു സബ്ജക്റ്റ് ഉണ്ടാവും, വേർബ് ഉണ്ടാവും, അല്ലെ? പിന്നെ ഒബ്ജക്റ്റും ഉണ്ടാവും. അപ്പോൾ സബ്ജക്റ്റ് പ്ലസ് നമ്മുടെ ഈ പ്രസന്റ് സിമ്പിൾ ടെൻസിന്റെ വേർബ്. ഇപ്പൊ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവില്ല, വേർബ് എന്ന് പറയുമ്പോൾ പല ടൈപ്പ് വേർബ് ഉണ്ട്, V one, V two, V three ഇങ്ങനെ. അപ്പൊ ഇതിൽ ഏത് ഫോമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്? ഇപ്പൊ V one, V two, V three അത് ഏതാണ്? ഇപ്പൊ ഞാനൊരു എക്സാമ്പിൾ പറയാം, ഒരു വേർബ് പറയാം, ഈറ്റ്, കഴിക്കുക. ഇതിന്റെ വി വൺ ആണ് ഈറ്റ്, പിന്നെ V two ate, eaten, V three. അതേപോലെ തന്നെ give, gave, given, take, took, taken. ഇങ്ങനെയാണ് V one, V two, V three എന്ന് വരുന്നത്. അപ്പൊ നമ്മളുടെ പ്രസന്റ് സിമ്പിൾ ടെൻസിൽ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് വി വൺ, അതായത് ബേസ് ഫോം ആണ്. ഇപ്പൊ ആദ്യത്തെ ആ ബേസ് ഫോം ഉണ്ടല്ലോ, ഈറ്റ്, ഗിവ്, ടേക്ക് ഇങ്ങനെയുള്ളത്. അപ്പൊ അതാണ് ബേസ് ഫോം എന്ന് പറയുന്നത്. ഇപ്പൊ മനസ്സിലായല്ലോ ഏതാണ് വി വൺ. അപ്പൊ നമ്മുടെ സിമ്പിൾ പ്രസന്റ് ടെൻസിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് വേർബിന്റെ ബേസ് ഫോം ആണ്. അപ്പൊ എന്താണ് സ്ട്രക്ചർ എന്ന് മനസ്സിലായോ? Subject plus verb, V one form of the verb, base form of the verb. ഇനി നമുക്ക് നോക്കാനുള്ളത്, നമുക്കിപ്പോ സബ്ജക്ട് ഏതാണെന്ന് അറിയണ്ടേ? അപ്പൊ സബ്ജക്ട് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാലോ, സിംഗുലർ സബ്ജക്ട് ഉണ്ട്, പ്ലൂറൽ സബ്ജക്റ്റും ഉണ്ട്. നമ്മളത് മുമ്പ് പഠിച്ചതാണ്, സിംഗുലർ ഏതാ പ്ലൂറൽ ഏതാ എന്നൊക്കെ. അപ്പൊ സിംഗുലർ എന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒന്ന്, അത് he, she, it, പിന്നെ എല്ലാ സിംഗുലർ നൗൺസും. പ്ലൂറൽ മോർ ദാൻ വൺ, അത് I, U, V, ദേ, പിന്നെ എല്ലാ പ്ലൂറൽ നൗൺസും. അപ്പൊ ഇതാണ് സബ്ജക്ട്. സബ്ജക്ട് അപ്പൊ ക്ലിയർ ആയല്ലോ. ഇനി നമുക്ക് സെന്റൻസ് സിമ്പിൾ പ്രസന്റ് ടെൻസിലെ സെന്റൻസ് ഫോം ചെയ്യുന്ന സമയത്ത് ഈ സിംഗുലർ സബ്ജക്ട് വന്നാൽ ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്. എന്താണെന്ന് അറിയണ്ടേ? ഈ സിംഗുലർ ആണ് സബ്ജക്ട് എങ്കിൽ നമ്മൾ വേർബിന്റെ കൂടെ ഒരു എസ് ചേർക്കണം, അല്ലെങ്കിൽ ചിലതിന് ഇ എസും കൂടെ ചേർക്കേണ്ടി വരും. അത് നമ്മുടെ സ്പെല്ലിംഗ് ഏതാന്ന് വെച്ചാൽ അതനുസരിച്ച്.
ഓക്കെ, അപ്പോൾ S verb plus S or E S. അപ്പൊ എന്താണ് പ്ലൂറലിന്റെത്? സബ്ജക്ട് പ്ലസ് വേർബിന്റെ വി വൺ ഫോം. ഓക്കെ, അപ്പൊ അത് ക്ലിയർ ആയല്ലോ എങ്ങനെയാണ് സബ്ജക്ട് ഫോം ചെയ്യുന്നത് ആ സെന്റൻസ്. ഇപ്പൊ ഇനി നമുക്ക് നോക്കാനുള്ളത് എന്താണ്? പക്ഷെ നമ്മളിത് എപ്പോൾ യൂസ് ചെയ്യും? നമുക്ക് സിമ്പിൾ പ്രസന്റ് ടെൻസിന്റെ സെന്റൻസ് സ്ട്രക്ചർ കിട്ടി. ഇനി നമുക്കത് പറയാൻ സംസാരിക്കണമെങ്കിൽ ഏത് സിറ്റുവേഷനിലാണ് നമ്മളിത് സംസാരിക്കുക? അപ്പൊ നമുക്കത് നോക്കാം. അപ്പൊ ആദ്യത്തെ സിറ്റുവേഷൻ ആണ് ഹാബിച്വൽ ആക്ഷൻസ് അല്ലെങ്കിൽ നമ്മുടെ റെഗുലർ ആക്ടിവിറ്റീസ്, ഡെയിലി റുട്ടീൻസ്. അതായത് നമ്മൾ എന്നും ചെയ്യാറുള്ള കാര്യങ്ങൾ, ഡെയിലി ചെയ്യാറുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ശീലങ്ങൾ, നമ്മുടെ ഇഷ്ടങ്ങൾ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ വീക്ക്ലി ആണെങ്കിൽ അല്ലെങ്കിൽ മന്ത്ലി ചെയ്യുന്നത്, അത് കണ്ടിന്യൂ നിരന്തരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളായിരിക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ച് നമ്മൾക്ക് പ്രസന്റ് സിമ്പിൾ ടെൻസ് ആണ് യൂസ് ചെയ്യേണ്ടി വരുന്നത്. ഞാനിപ്പോ എക്സാമ്പിൾ പറയാം. ഞാൻ എന്നും രാവിലെ ആറു മണിക്കാണ് ഉണരുന്നത്. എങ്ങനെ പറയും? I wake up at six A M every day. I wake up. She ആണെങ്കിലോ വേക്സ് അപ്പ്. ഇപ്പൊ I, U, V, ദേ ഇതൊക്കെ വേക്കപ്പ് ആണ്. അപ്പൊ അവൾ അല്ലെങ്കിൽ അവർ. She wakes up at six A M every day. അതായത് ഷീ എന്നത് സിംഗുലർ ആണ്. ഹി ആണെങ്കിലും വേക്സ് അപ്പ്. പറഞ്ഞല്ലോ നേരത്തെ, സിംഗുലർ ആണെങ്കിൽ വേർബിന്റെ കൂടെ എസ് ചേർക്കണം. അപ്പൊ അത് മനസ്സിലായല്ലോ. അതേപോലെ തന്നെ I drink coffee every morning. ഞാൻ എന്നും രാവിലെ കോഫി കുടിക്കാറുണ്ട്. നമ്മൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ, അതായത് കുടിക്കാറുണ്ട്, ചെയ്യാറുണ്ട്, പോകാറുണ്ട്, I go to school, ഇതൊക്കെ നമ്മൾ പറയാറില്ലേ, അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പൊ I drink coffee every morning. I, you, we, they drink ആണ്. അപ്പൊ she, he വന്നാലോ, അപ്പൊ അവൻ എന്നും രാവിലെ ചായ കുടിക്കാറുണ്ട്, അല്ലെങ്കിൽ അവൻ എന്നും രാവിലെ കോഫി കുടിക്കാറുണ്ട്. എങ്ങനെ പറയും? He drinks coffee every morning. She drinks coffee every morning. മനസ്സിലായല്ലോ? ഇനി ഞാൻ എല്ലാ ആഴ്ചയിലും അല്ലെങ്കിൽ എല്ലാ വീക്കെൻഡിലും സിനിമ കാണാൻ പോകാറുണ്ട്. എങ്ങനെ പറയും? I go for a movie every weekend. I go for a movie every weekend. She, he goes. കണ്ടോ, അവിടെ ജി ഗോ എന്നതിന്റെ കൂടെ നമ്മൾ ഇ എസ് ചേർത്തു. നേരത്തെ എസ് ചേർത്തു, ഏതിന്റെ കൂടെ? വേക്ക്, വേക്സ് എസ് ചേർത്തു. ഇപ്പൊ ഗോ ഇ എസ് ചേർത്തു, ഗോസ്. മനസ്സിലായല്ലോ? ഇപ്പൊ നമ്മുടെ ഇഷ്ടങ്ങള്, I like chocolate very much. Okay, അപ്പൊ she he ആണെങ്കിൽ she likes, S ഇടുക, she likes chocolate. അങ്ങനെ he like chocolate, Meera likes chocolate. Clear ആയല്ലോ? ഇതേപോലെ തന്നെ നമുക്ക് അടുത്ത ഒരു സിറ്റുവേഷൻ ആണ് ജനറൽ ട്രൂത്ത്. അതായത് ചില സത്യങ്ങൾ, ജനറൽ ആയിട്ടുള്ള ചില ഫാക്ട്സ്, അല്ലെങ്കിൽ യൂണിവേഴ്സൽ ട്രൂത്ത്, പ്രപഞ്ച സത്യങ്ങൾ എന്നൊക്കെ പറയാറില്ലേ നമ്മൾ. അതുപോലെ ഇപ്പൊ സൂര്യൻ കിഴക്ക് ഉദിക്കുന്നു, അപ്പൊ എങ്ങനെ പറയും?
The sun rises in the east. The sun singular ആണ്, അപ്പോൾ റൈസസ് എസ് ചേർത്തു. അതേപോലെ തന്നെ ഭൂമി സൂര്യനെ ചുറ്റുന്നു, എങ്ങനെ പറയും? The earth revolves around the sun. The earth ഒന്നാണ്, അപ്പോൾ റിവോൾവ്സ് അറൌണ്ട് the sun, ചുറ്റുന്നു. ഓക്കെ, അപ്പൊ അത് ക്ലിയർ ആയല്ലോ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക്. ഇനി അടുത്ത ഒരു സിറ്റുവേഷൻ ആണ്, അതായത് ചില കാര്യങ്ങൾ പെർമനന്റ് ആയിരിക്കും, നമുക്കത് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ നമ്മൾ ചെയ്യുന്ന ജോലി സ്ഥലം അല്ലെങ്കിൽ നമ്മുടെ സ്കൂള്, നമ്മുടെ വീട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇതേപോലെ തന്നെ ഈ ഒരു പ്രസന്റ് സിമ്പിൾ ടെൻസിലാണ് നമ്മൾ ചെയ്തത്. ഞാൻ കേരളയിൽ താമസിക്കുന്നു, ഞാൻ കേരളയിൽ താമസിക്കുന്നത്, ഇങ്ങനെയൊക്കെ പറയാൻ. അവൾ ലണ്ടനിലാണ് താമസിക്കുന്നത്, ഇതൊക്കെ പറയാൻ. I live in Kerala. She ആണെങ്കിൽ she lives in London. അപ്പൊ എസ് ചേർത്തു, കണ്ടില്ലേ? അതാണ്. അതേപോലെ തന്നെ they work in a hospital. അവർ ഹോസ്പിറ്റലാണ് വർക്ക് ചെയ്യുന്നത്, അവർ ഹോസ്പിറ്റലിലാണ് ജോലി ചെയ്യുന്നത്. ദേ വന്നതുകൊണ്ട് വർക്ക്. അത് she he ആണെങ്കിൽ വർക്ക്സ്. മനസ്സിലായോ? ഇനി അടുത്ത ഒരു സിറ്റുവേഷൻ ആണ് നമ്മുടെ ചില കാര്യങ്ങൾ നമ്മൾ ഈ ചില ഈവന്റുകൾ നമ്മൾ ഓൾറെഡി ഫിക്സ് ചെയ്തിട്ടുണ്ടാവും. ഓക്കെ, അതായത് നമ്മൾ ഫ്യൂച്ചർ പ്ലാൻസ് ഓൾറെഡി അത് ഫിക്സ്ഡ് ആയിരിക്കും, നമുക്കത് ചേഞ്ച് ചെയ്യാൻ പറ്റാത്തതായിരിക്കും. ഇപ്പോ നാളെ അവർ നാളെ രാവിലെ ഒമ്പത് മണിക്കാണ് വിടുന്നത്. എങ്ങനെ പറയും? They leave at nine A M tomorrow. They leave at nine A M tomorrow. അല്ലെങ്കിൽ മീറ്റിംഗ് രണ്ട് മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, തുടങ്ങുന്നത്. The meeting starts at two P M. The meeting starts, എന്തുകൊണ്ടാണ് സ്റ്റാർട്ട് എസ് വന്നത്? The meeting singular. Okay, അപ്പൊ ഇത് മനസ്സിലായല്ലോ. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കും നമുക്ക് ഇതുപോലെ തന്നെ പ്രസന്റ് സിമ്പിൾ ടെൻസ് ആണ് യൂസ് ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ പറഞ്ഞു നമ്മുടെ ഡെയിലി റുട്ടീൻസ് വെച്ചിട്ട് നിങ്ങൾക്ക് ഇതുപോലെ കുറേ എക്സാമ്പിൾ, നിങ്ങൾക്ക് ഇതേപോലെ കുറേ സെന്റൻസ് എഴുതാം. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങളുടെ ഡെയിലി റുട്ടീൻസ് ഒന്ന് എഴുതി നോക്കുക, എന്നിട്ടത് സംസാരിക്കാൻ പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, ഇതിൽ ഒന്ന് രണ്ട് ഡെയിലി റുട്ടീൻസ് എനിക്ക് കമന്റ് ബോക്സിലും നിങ്ങളൊന്ന് എഴുതി അറിയിക്കുക. ഓക്കെ, ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് ചെറിയൊരു ഹോംവർക്ക് പോലെ തരുന്നുണ്ട്. അത് നിങ്ങൾക്ക് പ്രാക്ടീസ് അല്ലെങ്കിൽ ആ സെന്റൻസ് നിങ്ങൾക്ക് എഴുതിയിട്ട് കമന്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് സിമ്പിൾ പ്രസന്റ് ടെൻസിന്റെ മനസ്സിലായോ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന്? ഇപ്പോൾ ഇത് ഇന്ന് നമ്മൾ സിമ്പിൾ പ്രസന്റ് ടെൻസ് മാത്രമേ പഠിച്ചിട്ടുള്ളൂ. ഇനി ഇങ്ങനെ എല്ലാ ഓരോ ടെൻസ് നമ്മൾക്ക് ഓരോ ദിവസങ്ങളിലായി പഠിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഇത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ പ്ലീസ് കമന്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ല ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.